എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വയോജനങ്ങളുടെ സംരക്ഷണ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. തികച്ചും എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഉള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ കഴിഞ്ഞ തൃശ്ശൂരിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ് 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇതിന്റെ പോയിന്റ്സുകൾ മാത്രം വായിച്ചു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതിന്റെ വകുപ്പ് ചിലപ്പോൾ കിട്ടണം എന്നില്ല അല്ലെ. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ അതിന്റെ വകുപ്പുകളും അതൊക്കെ നമ്മൾ ചെറിയ കണക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടാണെന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് വൺസ് അഗൈൻ സ്വാഗതം. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് it is option C ആണ്. അതായത് വകുപ്പ് 2 എന്ന് പറയുന്നത് ഏതായിട്ടാ വരുന്നത്? മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സ് തികഞ്ഞതോ അതിനു മുകളിൽ പ്രായമുള്ളതോ ആയിട്ടുള്ള ഇന്ത്യൻ പൗരനാണ് കേട്ടോ. മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വയസ്സ് തികഞ്ഞതോ അതിന് മുകളിൽ പ്രായമുള്ളതോ ആയിട്ടുള്ള ഇന്ത്യൻ പൗരനെയാണ് നമ്മൾ പറയാ. അതിനെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് വകുപ്പ് 2 പറയുന്നത്. പിന്നെ വകുപ്പ് 19 പറയുന്നത് എന്താ? അതായത് വാർദ്ധക്യകാല ഗൃഹങ്ങൾ സ്ഥാപിക്കലാണ്. വകുപ്പ് 15 ഏതാണ്? അപ്ലേറ്റ് ട്രിബ്യൂണൽ രൂപീകരണം. അതേപോലെ തന്നെ വകുപ്പ് 21 ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള പ്രചരണം, ബോധവൽക്കരണം മുതലായവയ്ക്കും വേണ്ടിയുള്ള നടപടികൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെയാ ഓർക്കാന്നൊക്കെ വിചാരിക്കണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് കണക്ഷൻസ് വെച്ചിട്ട് പഠിച്ചെടുക്കാം കേട്ടോ. അപ്പൊ തുടങ്ങാലോ, എല്ലാവരും റെഡി അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വയോജന സംരക്ഷണ നിയമം. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നോക്കുക, 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെയാണ് നമ്മൾ വയോജന എന്നുള്ള രീതിയിൽ പറയാ, അല്ലെ വയസ്സായിട്ടുള്ള ആൾക്കാർ എന്നുള്ള രീതിയിൽ പറയുന്നത്. 60 വയസ്സെങ്കിലും മിനിമം വേണം, അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെയാണ് നമ്മൾ പറയാ. ഇനി അന്താരാഷ്ട്ര വയോജന ദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ ഒക്ടോബർ 1-നാണ്. എന്നാണ്? ഒക്ടോബർ 1. ഓക്കെ, വയസ്സായിട്ടുള്ള ആൾക്കാരാണ്, കുറച്ച് ക്ഷീണിച്ച് ഒന്ന് പോലെയൊക്കെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിൽ വെറുതെ ഓർത്ത് വെക്കുക കേട്ടോ. നമ്മൾ പറയുന്ന കണക്ഷൻസ് എല്ലാം ജസ്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്ന കണക്ഷൻസ് ആണ്. അപ്പം എന്നാണ്? ഒക്ടോബർ 1-നാണ് അന്താരാഷ്ട്ര വയോജന ദിനം ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. അത് 1990 മുതലാണ് ആചരിച്ചു തുടങ്ങിയത് കേട്ടോ. ഇനി വാർദ്ധക്യത്തെ സംബന്ധിച്ച് ആദ്യത്തെ ലോക സമ്മേളനം നടന്നിട്ടുള്ളത് എവിടെയാണ്? വിയന്നയിലാണ് 1982. രണ്ടാമത് നടന്നിട്ടുള്ളത് മാഡ്രിഡ്, സ്പെയിൻ. ജസ്റ്റ് ഓർത്ത് വെക്കാൻ, വയസ്സായിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പൊ ചിലപ്പം വീഴും എന്നൊക്കെ ഓർക്കാം അല്ലെ. അപ്പൊ വിയന്ന വീഴും എന്നുള്ള രീതിയിൽ ഓർക്കാം. വീണ് കഴിയുമ്പോൾ നല്ല പെയിൻ ആണ് അല്ലേ, അപ്പൊ സ്പെയിൻ ആയിട്ട് ഓർത്ത് വെക്കാം. അപ്പൊ ആദ്യത്തെ ലോക സമ്മേളനം നടന്നിട്ടുള്ളത് വിയന്നയിലും രണ്ടാമത് നടന്നിട്ടുള്ളത് സ്പെയിനിലുമാണ് കേട്ടോ. ഇനി അടുത്തത് ഐക്യരാഷ്ട്രസഭ വാർഷിക വയോജന വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭ വാർഷിക വയോജന വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 1999-ലാണ്. ഓക്കെ, വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ പറയില്ലേ 99 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു വയസ്സാന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലായിടത്തും 9 ഉണ്ടെന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ. അപ്പൊ ഐക്യരാഷ്ട്രസഭ വാർഷിക വയോജന വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 1999-ലാണ്. ഇനി കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്കുള്ള ദേശീയ നയം അംഗീകരിച്ചിട്ടുള്ളത് 1999 ജാനുവരി 13. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക, 1999 ജാനുവരി 13. ഇനി മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള നിയമം നിലവിൽ വന്നിട്ടുള്ളത്. ഇനി ഇതൊരു നിയമമായിട്ട് നിലവിൽ വന്നിട്ടുള്ളത് എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ 2007-ലാണ്. എന്നാണ്? 2007. അപ്പൊ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കണേ. 1999 എന്തായിരുന്നു? ഐക്യരാഷ്ട്രസഭ വാർഷിക വയോജന വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കേട്ടോ. അതാണ് നമ്മുടെ 139 ആയിട്ട് വരുന്നത്. പിന്നെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള നിയമം നിലവിൽ വന്നിട്ടുള്ളത് എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ 2007-ലാണ്. ഇനി ലോക്സഭയും രാജ്യസഭയൊക്കെ പാസ്സാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ലോക്സഭ 2007 ഡിസംബർ 5-നാണ് ഇത് പാസ്സാക്കിയിട്ടുള്ളത്. രാജ്യസഭയിൽ 2007 ഡിസംബർ 6, പിറ്റേ ദിവസം തന്നെ രാജ്യസഭ അത് പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുള്ളത് 2007 ഡിസംബർ 29-ന് കേട്ടോ. അപ്പൊ എല്ലായിടത്തും 2007 അല്ലെ, നമ്മൾ പറഞ്ഞിരുന്നു ഈ നിയമം നിലവിൽ വന്നിട്ടുള്ളത് 2007-ആണ്. അപ്പൊ ലോക്സഭ പാസ്സാക്കിയിട്ടുള്ളത് 2007 ഡിസംബർ 5, പിറ്റേ ദിവസം രാജ്യസഭ പാസ്സാക്കി. പിന്നെ പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുള്ളത് 2007 ഡിസംബർ 29-നാണ്. നടപ്പിലാക്കിയിട്ടുള്ളത് എന്നാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഡേറ്റ് ഓർത്ത് വയ്ക്കാം, 2008 സെപ്റ്റംബർ 24. 2008 സെപ്റ്റംബർ 24. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കയറാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് എത്ര സെക്ഷൻസ് ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ 32 സെക്ഷനും ഉണ്ട്, 7 അധ്യായങ്ങളുണ്ട്. നമുക്കറിയാലോ സെക്ഷൻ ആയിരിക്കില്ലേ കൂടുതൽ വരിക അല്ലെ? അപ്പൊ 32 സെക്ഷനും ഉണ്ട്, 7 അധ്യായങ്ങളും ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കാം. ഇനി നമുക്ക് ഓരോ അധ്യായങ്ങൾ, 7 അധ്യായങ്ങൾ ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിത് പഠിച്ചെടുക്കാം കേട്ടോ, ടെൻഷൻ ഒന്നും വേണ്ട. അപ്പൊ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് പ്രാരംഭികമാണ്. പ്രാരംഭികം എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ആണ്. ഓക്കെ, ഇൻട്രൊഡക്ഷൻ ആണ്. അധ്യായം 2 എന്ന് പറയുന്നത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണമാണ്. നമ്മൾ പറയില്ലേ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ രണ്ടുപേര് അല്ലെ? അപ്പൊ അധ്യായം 2 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം. അപ്പൊ മാതാപിതാക്കൾ രണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഓർത്തു വയ്ക്കാം. അവരുടെ സംരക്ഷണത്തെ കുറിച്ചാണ് അധ്യായം 2-ല് പറഞ്ഞിട്ടുള്ളത്. ഇനി അധ്യായം 3-ൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. അധ്യായം 3-ൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. അധ്യായം 4-ല് പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. ഓക്കെ, മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകളെ കുറിച്ചാണ് അധ്യായം 4-ല് പറഞ്ഞിട്ടുള്ളത്. അധ്യായം 5-ൽ എന്താ പറഞ്ഞിട്ടുള്ളത്? മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം. അപ്പൊ നമ്മൾ പറയില്ലേ അവരുടെ ജീവനും സ്വത്തൊക്കെ നമ്മൾ സംരക്ഷിക്കണം അല്ലെ? നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സംരക്ഷിക്കുക എന്ന് പറയില്ലേ? അപ്പൊ ഒരു കൈയിനകത്ത് 5 വിരലുണ്ട്, 5 വിരലും വെച്ച് നമ്മൾ സംരക്ഷിക്കണം. അപ്പൊ അധ്യായം 5-ല് പറയുന്നത് മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം.
ഓക്കെ, ഇനി അധ്യായം 6 പറയുന്നത് എന്താ? ഇപ്പൊ ഇങ്ങനെ സ്വത്തും ഒക്കെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത കാര്യം പറയുന്നത് കുറ്റങ്ങളായിരിക്കും അല്ലെ? സ്വത്ത് കണ്ടു കഴിയുമ്പോൾ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെയാന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അപ്പൊ അധ്യായം 6 പറയുന്നത് കുറ്റങ്ങളും വിചാരണയ്ക്കുമുള്ള നടപടിക്രമം. അധ്യായം 6 എന്താ പറയുന്നത്? കുറ്റങ്ങളും വിചാരണയ്ക്കുമുള്ള നടപടിക്രമം. ഇനി അധ്യായം 7 നമ്മൾ പറഞ്ഞു 7 അധ്യായങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു അല്ലെ? അധ്യായം 7 പറയുന്നത് മിസ്ലേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം. അധ്യായം 1 പറയുന്നത് എന്തായിരുന്നു? അതിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്, പ്രാരംഭികം. അധ്യായം 2 പറയുമ്പോൾ എന്താ നമ്മൾ പറഞ്ഞ? 2 മാതാപിതാക്കളുണ്ട്. അപ്പൊ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം അല്ലെ? ഇനി അധ്യായം 3 എന്ന് പറയുമ്പോ എന്താ പറയുന്നത്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. അധ്യായം 3 വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. പിന്നെ അധ്യായം 4 എന്തായിരുന്നു? മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. ഓക്കെ, മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകളാണ് അധ്യായം 4 പറയുന്നത്. അധ്യായം 5 പറയുന്നത് മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം. അതാണ് നമ്മൾ 5 സ്വത്തും ജീവനും ഒക്കെ നമ്മൾ സംരക്ഷിക്കണം അല്ലെ? 5 വിരലും വെച്ചിട്ടൊക്കെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്വത്തിന്റെ കാര്യങ്ങളും ആയിട്ടൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അധ്യായം 6 എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കുറ്റം കയറി വരും എന്നുള്ള രീതിയിൽ ഓർക്കാം. സ്വത്തുള്ളത് കൊണ്ട് തന്നെ തട്ടിയെടുക്കാൻ നോക്കും, അങ്ങനെ കുറ്റം വരും എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാം. അപ്പൊ കുറ്റങ്ങളും വിചാരണയ്ക്കുമുള്ള നടപടിക്രമം അധ്യായം 7 എന്ന് പറയുമ്പോൾ മിസ്ലേനിയസ്. അപ്പൊ ഇതാണ് നമ്മുടെ 7 അധ്യായങ്ങൾ. ഒന്നും കൂടെ വായിച്ച് നിങ്ങൾ തന്നെ സെറ്റ് ആക്കണം കേട്ടോ. ഞാൻ പറ്റുന്ന രീതിയിൽ കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. നമ്മളോട് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്ന സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പൊ വേണമെങ്കിൽ അധ്യായവുമായിട്ട് അടുത്ത എക്സാമിന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ സെക്ഷനിലേക്ക് നമുക്ക് കയറാം. നമ്മൾ 32 സെക്ഷൻ ഒന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നില്ല. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി സെക്ഷൻ 4. സെക്ഷൻ 4 എന്താ പറയുന്നത് നമുക്ക് നോക്കാം. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സെക്ഷൻ 4 പറയുന്നത്. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെക്കാം, നമ്മൾ 4 നേരം ഫുഡ് കഴിക്കും അല്ലെ? അതേപോലെ 4 നേരം മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കണം എന്ന് ജസ്റ്റ് ഓർത്തു വെക്കാം. അപ്പൊ സംരക്ഷണം സെക്ഷൻ 4 മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ 4 പറയുന്നത്. ഇനി സെക്ഷൻ 5 എന്താ പറയുന്നത്? സംരക്ഷണത്തിന് ആയിട്ടുള്ള അപേക്ഷയെ കുറിച്ചാണ് സെക്ഷൻ 5 പറയുന്നത്. അപ്പൊ സെക്ഷൻ 5 പറയുന്നത് അപേക്ഷയെ കുറിച്ചാണ് അല്ലെ? അപേക്ഷയെ കുറിച്ചാണ്. അപ്പൊ സംരക്ഷിക്കുന്ന കാര്യം നമ്മൾ സെക്ഷൻ 4 പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 5. ജസ്റ്റ് ഓർത്ത് വെക്കാം. നമ്മളിങ്ങനെ യാചിക്കുക, അപേക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് അപേക്ഷിക്കുക എന്ന് പറയില്ലേ? അപ്പൊ 5 വിരൽ വെച്ചിട്ട് ഇങ്ങനെ അപേക്ഷിച്ചു എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഓർക്കാം കേട്ടോ. അപ്പോ സെക്ഷൻ 5 പറയുന്നത് സംരക്ഷണത്തിനായിട്ടുള്ള അപേക്ഷയെ കുറിച്ചാണ്. ഇനി അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ്. മുതിർന്ന പൗരൻ രക്ഷിതാവിന് പ്രാപ്തിയില്ലെങ്കിൽ അധികാരപ്പെടുത്തിയിട്ടുള്ള മറ്റേതെങ്കിലും വ്യക്തി സംഘടന വഴി അപേക്ഷ സമർപ്പിക്കാം. അപ്പൊ ആർക്കൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത്? മുതിർന്ന പൗരൻ തന്നെ കൊടുക്കണം എന്നില്ല, മറ്റേതെങ്കിലും വ്യക്തിക്കും അല്ലെങ്കിൽ സംഘടനയ്ക്കൊക്കെ ഇത് അപേക്ഷിക്കാം. വ്യക്തിക്ക് ഈ സംഘടന വഴി അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ട്രിബ്യൂണലിന് സ്വമേധയാ നടപടിയെടുക്കാം. ഓക്കെ, ട്രിബ്യൂണലിന് സ്വമേധയാ നടപടിയെടുക്കാം. ഇനി ട്രിബ്യൂണൽ കുട്ടികൾ അല്ലെങ്കിൽ ബന്ധുവിനോട്, കുട്ടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മുതിർന്ന വ്യക്തിയുടെ കുട്ടികളാണ്. അപ്പൊ ട്രിബ്യൂണൽ കുട്ടികൾ അല്ലെങ്കിൽ ബന്ധുവിനോട് ഇടക്കാല സംരക്ഷണത്തിനായിട്ടുള്ള പ്രതിമാസ തുക നൽകാൻ ഉത്തരവിടാൻ പറ്റും. മനസ്സിലായോ? പ്രതിമാസ തുക നൽകാൻ ഉത്തരവിടാൻ പറ്റും. ആർക്ക്? ട്രിബ്യൂണലിന് പറ്റും. ഇനി പ്രതിമാസ തുകയെ സംബന്ധിച്ച് നടപടികൾ 90 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കേണ്ടതാണ്. അതായത് അപേക്ഷ നൽകി കഴിഞ്ഞിട്ട് അപേക്ഷ നൽകിയ തീയതി മുതൽ 90 ദിവസത്തിനുള്ളിൽ എന്താ ഇതിന്റെ നടപടികളെല്ലാം എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം അറിഞ്ഞു വെച്ചേക്കാം. അപ്പൊ സെക്ഷൻ 4 പറയുന്നത് എന്താ? സെക്ഷൻ 4 4 നേരവും സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക അല്ലെ, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇനി സെക്ഷൻ ആയിരുന്നു സെക്ഷൻ 5 അപേക്ഷ, നമ്മളിങ്ങനെ അപേക്ഷിക്കുക യാചിക്കുക എന്നുള്ള രീതിയിൽ തന്നെ ഓർത്തു വെക്കുക. അപ്പോൾ അപേക്ഷ നൽകേണ്ടത് ആരൊക്കെയാണ്? മുതിർന്ന പൗരന് തന്നെ കൊടുക്കണം എന്നില്ല, വേറെ ആരെങ്കിലും ഏർപ്പെടുത്താൻ പറ്റും. അതേപോലെ തന്നെ ട്രിബ്യൂണലിൽ നടപടിയെടുക്കാം. അതേപോലെ തന്നെ ട്രിബ്യൂണലിന് കുട്ടികൾ ബന്ധുവിനോട് ഇടക്കാല സംരക്ഷണത്തിനായിട്ടുള്ള പ്രതിമാസ തുക നൽകാൻ ഉത്തരവിടാനുള്ള അധികാരമുണ്ട്. പ്രതിമാസ തുകയെ സംബന്ധിച്ച് നടപടികൾ 90 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടെ അറിഞ്ഞു വെച്ചേക്കുക. അപ്പൊ സെക്ഷൻ 4ഉം സെക്ഷൻ 5ഉം എല്ലാവരും പഠിച്ചുല്ലോ അല്ലെ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെക്ഷൻ 6 ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു സെക്ഷൻ 5 എന്ന് പറയുമ്പോൾ അപേക്ഷ അല്ലെ, അപേക്ഷയുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരുന്നത്. സെക്ഷൻ 6 എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഓർക്കാം, നമ്മൾ അപേക്ഷിക്കുന്ന ആരോടായിരിക്കും? അധികാരമുള്ള ആൾക്കാരോടായിരിക്കും അല്ലെ? അപ്പൊ സെക്ഷൻ 6 പറയുന്നത് അധികാര പരിധിയെ കുറിച്ചാണ്. അധികാര പരിധി, ട്രിബ്യൂണലിന്റെ അധികാര പരിധിയും നടപടി ക്രമങ്ങളെ കുറിച്ചുമാണ് സെക്ഷൻ 6 പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ സെക്ഷൻ 4 4 നേരവും സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഓർക്കാം. സെക്ഷൻ 5 എന്താ? അപേക്ഷിക്കുക അല്ലെ, സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ്. സെക്ഷൻ 6 എന്ന് പറയുമ്പോഴാ ആരോടാ നമ്മൾ അപേക്ഷിക്കുന്നത്? അധികാരമുള്ള ആൾക്കാരോട് അല്ലെ. അപ്പൊ ട്രിബ്യൂണലിന്റെ അധികാര പരിധിയും നടപടി ക്രമങ്ങളെയും കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 6. അപ്പൊ സംരക്ഷണത്തിനുള്ള അപേക്ഷ സംബന്ധിച്ച് നടപടികൾ കുട്ടികൾ താമസിക്കുന്ന അവസാന താമസ ജില്ലയിൽ എടുക്കാം. അപ്പൊ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയെ സംബന്ധിച്ച് നടപടികൾ എങ്ങനെ നടപടി എടുക്കുന്നേ? കുട്ടികൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവസാനം താമസിച്ച ജില്ലയിൽ എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എവിടെ നടപടി എടുക്കുന്നേ? ഈ പറഞ്ഞിട്ടുള്ള കുട്ടികൾ, കുട്ടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് മുതിർന്ന പൗരന്റെ മക്കളാണ് കേട്ടോ, അല്ലാതെ ചെറിയ പിള്ളേരല്ല. അപ്പൊ അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ അവസാനം താമസിച്ചിട്ടുള്ള ജില്ലയിൽ എടുക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം സെക്ഷൻ 7. സെക്ഷൻ 7 പറയുന്നത് എന്താ? മെയിന്റനൻസ് ട്രിബ്യൂണൽ രൂപീകരണം അല്ലെ, മെയിന്റനൻസ് ട്രിബ്യൂണൽ രൂപീകരണം. അപ്പൊ അതിലെന്താ പറയണെന്നുള്ളത് നമുക്ക് നോക്കാം. സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവിന്റെ വിധി നിർണ്ണയിക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും, ഓക്കെ, അപ്പൊ ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിധിയൊക്കെ നിർണ്ണയിക്കുന്നതിനും അതുപോലെ തന്നെ തീരുമാനമെടുക്കുന്നതിനും വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഓരോ സബ് ഡിവിഷനിലും ഒന്നോ അതിലധികമോ ട്രിബ്യൂണുകളെ രൂപീകരിക്കേണ്ടതാണ്. മനസ്സിലായോ? അപ്പൊ ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവും വിധിയൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആരെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? ട്രിബ്യൂണുകളെ രൂപീകരിക്കേണ്ടതാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി അധ്യക്ഷൻ ഇത് സംസ്ഥാനത്തിന്റെ സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിങ്ങിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. അപ്പൊ ഇതാണ് സെക്ഷൻ 7-ൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോ സെക്ഷൻ വേഗം നോക്കാം. സെക്ഷൻ 4-ൽ എന്താ പറഞ്ഞിട്ടുള്ള? 4 നേരവും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു അല്ലെ, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം. സെക്ഷൻ 5 എന്തായിരുന്നു? അപേക്ഷ അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പോകാം. ഇനി സെക്ഷൻ 6 എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അപേക്ഷിക്കുന്ന അധികാരമുള്ള ആൾക്കാരോടായിരിക്കും. അപ്പൊ അധികാര പരിധിയെ കുറിച്ചാണ് സെക്ഷൻ 6-ൽ പറയുന്നത്. ആരുടെ അധികാര പരിധി? ട്രിബ്യൂണലിന്റെ അല്ലെ. ഇനി എന്താ ചെയ്യേണ്ടത്? സെക്ഷൻ 7 എന്ന് പറയുമ്പോൾ ഇനി മെയിന്റനൻസ് ട്രിബ്യൂണൽ രൂപീകരണം. ഇനി ട്രിബ്യൂണലിന്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിന്റെ തൊട്ടടുത്ത സെക്ഷനിൽ പറയുന്നത്. അപ്പൊ സെക്ഷൻ 7 വരെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി സെക്ഷൻ 8-ൽ എന്താ പറയുന്നത്? അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം. ഓക്കെ, സെക്ഷൻ 8-ൽ എന്താ പറയുന്നത്? അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമമാണ്. അപ്പൊ ജസ്റ്റ് ഓർക്കാം, പ്രോപ്പർ ആയിട്ടൊക്കെ അന്വേഷിച്ചില്ലെങ്കിൽ 8ന്റെ പണി കിട്ടും എന്നൊക്കെ ഓർത്ത് വെക്കാം അല്ലെ. അപ്പൊ അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കണം. സെക്ഷൻ 8-ൽ എന്താ പറയുന്നത്? അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം, അതാണ് സെക്ഷൻ 8-ൽ പറയുന്നത്. ഇനി സെക്ഷൻ 9-ൽ പറയുന്നത് സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവാണ്. സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവ് കൊടുക്കുന്നതാണ് സെക്ഷൻ 9-ൽ പറയുന്നത്, സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവ്. അപ്പൊ ഇതിലെന്താ പറയണത് നമുക്ക് ജസ്റ്റ് നോക്കാം. സ്വയം പരിപാലിക്കാൻ കഴിയാത്ത ഒരു മുതിർന്ന പൗരന് കുട്ടികൾ അവഗണിക്കുകയോ സംരക്ഷിക്കാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാം. മനസ്സിലായോ? അപ്പോ ഈ പറഞ്ഞ പോലെ ഈ മുതിർന്ന പൗരനെ കുട്ടികൾ നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാം എന്നുള്ളതാണ് സെക്ഷൻ 9-ൽ പറയുന്നത്. അതായത് സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി പരമാവധി സംരക്ഷണ ചെലവ് പ്രതിമാസം 10,000 രൂപയിൽ കവിയാൻ പാടില്ല. അത് അറിഞ്ഞു വെച്ചേക്കാം. എത്രയാണ് പരമാവധി സംരക്ഷണ ചെലവ്? പ്രതിമാസം 10,000 രൂപയിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സെക്ഷൻ 9 എന്താ പറഞ്ഞിട്ടുള്ളത്? സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവ്. സെക്ഷൻ 8 എന്തായിരുന്നു? അന്വേഷണം അല്ലെ. അപ്പൊ മര്യാദയ്ക്ക് അന്വേഷിച്ചില്ലെങ്കിൽ 8ന്റെ പണി കിട്ടുന്ന ഓർക്കാം. അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം. സെക്ഷൻ 9 സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവ്. ഇനി അടുത്ത സെക്ഷൻ 13 ആണ്. സെക്ഷൻ 13-ൽ പറയുന്നത് സംരക്ഷണ ചെലവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതാണ് സെക്ഷൻ 13-ൽ പറയുന്നത്. സംരക്ഷണ ചെലവ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ നമ്മൾ നേരത്തെ. അപ്പൊ അങ്ങനെ സംരക്ഷണ ചെലവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ അത് കൊടുക്കണം എന്ന് പറയുന്ന സെക്ഷനാണ് 13. ആ 13-നകത്തൊരു 3 ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് 30-മായിട്ട് കണക്ട് ചെയ്യാം അല്ലെ. 13-ൽ പറയുന്നത് 30 ദിവസത്തിനുള്ളിൽ കൊടുക്കണം. അപ്പൊ 13-ൽ എന്താ പറയുന്നത്? 30 ദിവസത്തിനുള്ളിൽ കൊടുക്കണം അല്ലെ. അപ്പൊ സംരക്ഷണ ചെലവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്നുള്ളതാണ് സെക്ഷൻ 13-ൽ പറഞ്ഞിട്ടുള്ളത്. ഇനി സെക്ഷൻ 15 നമുക്ക് നോക്കാം. സെക്ഷൻ 15-ൽ പറയുന്നത് അപ്ലേറ്റ് ട്രിബ്യൂണൽ രൂപീകരണമാണ്. എന്താണ് പറയുന്നത്? അപ്ലേറ്റ് ട്രിബ്യൂണൽ രൂപീകരണം. അതായത് ട്രിബ്യൂണലിന്റെ ഉത്തരവിന് എതിരായി അപ്പീൽ കേൾക്കാൻ ഓരോ ജില്ലയിലും അപ്ലേറ്റ് ട്രിബ്യൂണൽ രൂപീകരിക്കാം എന്നുള്ള കാര്യമാണ് സെക്ഷൻ 15-ൽ പറയുന്നത് കേട്ടോ. അപ്പൊ സെക്ഷൻ 15-ൽ എന്താ പറയുന്നത്? അപ്ലേറ്റ് ട്രിബ്യൂണലിന്റെ രൂപീകരണം. ഓക്കെ, അതായത് ട്രിബ്യൂണലിന്റെ ഉത്തരവിനെതിരെയായിട്ട്, ഇപ്പൊ ട്രിബ്യൂണൽ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിന്റെ ഉത്തരവിനെതിരെയായിട്ട് അപ്പീൽ കേൾക്കാൻ ആർക്ക് സാധിക്കും? ജില്ലയിലെ അപ്ലേറ്റ് ട്രിബ്യൂണൽ അതിനു വേണ്ടിയിട്ട് രൂപീകരിക്കണം എന്നുള്ളതാണ് സെക്ഷൻ 15-ല് പറയുന്നത്. നമ്മളെങ്ങനെ ആലോചിക്കും? സെക്ഷൻ 15 ഞാൻ ഓർത്തു വെച്ചേക്കണത് 15 എന്ന് പറയുമ്പോഴൊക്കെ എന്റെ 10ാം ക്ലാസ്സുമായിട്ടാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 15 വയസ്സുള്ള സമയത്ത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും അല്ലെ? മാക്സിമം നല്ല മാർക്ക് കിട്ടാനൊക്കെ ട്രൈ ചെയ്യും, അല്ലെങ്കിൽ അപ്പാവാൻ ശ്രമിക്കും. അപ്ലേറ്റ് ആണ് ഞാൻ ഓർത്തേക്കണത്, അപ്പാവാൻ ഉയർന്നു വരാനൊക്കെ ശ്രമിക്കും. അങ്ങനെ അപ്ലേറ്റ് ട്രിബ്യൂണൽ ആയിട്ടാണ് ഞാൻ ഓർത്തു വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ട്രിബ്യൂണലിന്റെ ഉത്തരവിനെതിരായിട്ട് അപ്പീൽ കേൾക്കാൻ ഓരോ ജില്ലയിലും ഈ പറഞ്ഞിട്ടുള്ള അപ്ലേറ്റ് ട്രിബ്യൂണൽ രൂപീകരിക്കാം. ഇനി അധ്യക്ഷൻ ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിങ്ങിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. അധ്യക്ഷൻ ആരായിരിക്കണം? ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിങ്ങിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഇനി അടുത്ത് നോക്കാം, സെക്ഷൻ 16 ആണ്. സെക്ഷൻ 16 പറയുന്നത് അപ്പീലുകളെ കുറിച്ചാണ്. അപ്പൊ ട്രിബ്യൂണലിന്റെ ഉത്തരവിന്റെ തീയതി മുതൽ 60 ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 16 എന്ന് പറയുമ്പോൾ ഒരു 6 ഉണ്ട് അല്ലെ? അപ്പൊ 60 ദിവസത്തിനകത്തുള്ള 6ഉമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ സെക്ഷൻ 16-ൽ പറയുന്നത് 60 ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ട്രിബ്യൂണലിന്റെ ഉത്തരവിന്റെ തീയതി മുതൽ 60 ദിവസത്തിനുള്ളിൽ അപ്പീലുകൾ നൽകാം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി സെക്ഷൻ 18 എന്ന് പറയുമ്പോൾ മെയിന്റനൻസ് ഓഫീസർ ആണ്. മെയിന്റനൻസ് ഓഫീസർ സെക്ഷൻ 18 പറയുന്നത് മെയിന്റനൻസ് ഓഫീസർ, മെയിന്റനൻസ് ഓഫീസർ ആണ് കേട്ടോ, മെയിന്റനൻസ്. അപ്പോൾ ജസ്റ്റ് ഓർത്ത് വെക്കുക, നമ്മൾ ഈ 18 വയസ്സ് എപ്പോഴും നമ്മൾ പറയില്ലേ, 18 വയസ്സ് യുവത്വം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലെ, അങ്ങനെ ഓർത്ത് വെക്കാം. അപ്പൊ മെയിന്റനൻസ് ഓഫീസറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് സെക്ഷൻ 18-ല് പറയുന്നത് കേട്ടോ, മെയിന്റനൻസ് ഓഫീസർ. ഓക്കെ, അപ്പൊ സെക്ഷൻ 19-ൽ എന്താ പറയുന്നത്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കലിനെ കുറിച്ചാണ് സെക്ഷൻ 19-ല് പറയുന്നത്. പഠിച്ചു വെച്ചേക്കണം. സെക്ഷൻ 18 മെയിൻറ്റെയിൻ ചെയ്യും, നമ്മുടെ യുവത്വം മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ള രീതിയിൽ മെയിന്റനൻസ് ഓഫീസർ ആയിട്ട് കണക്ട് ചെയ്യാം. സെക്ഷൻ 19-ല് പറയുന്നത് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കലാണ് കേട്ടോ, വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. ഇനി സെക്ഷൻ 20-ൽ എന്താ പറയുന്നത്? വൈദ്യ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. ഓക്കെ, മെഡിക്കൽ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സെക്ഷൻ 20-ല് പറയുന്നത്. അപ്പൊ സെക്ഷൻ 19-ല് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ, സെക്ഷൻ 20-ല് പറയുന്നത് വൈദ്യ പരിശോധനയ്ക്കുള്ള വ്യവസ്ഥകൾ, വൈദ്യ പരിശോധനയ്ക്കുള്ള വ്യവസ്ഥകളാണ് കേട്ടോ, വ്യവസ്ഥകളാണ്. ഇനി സെക്ഷൻ 21-ൽ എന്താ പറയുന്നത്? ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം.
ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണത്തെ കുറിച്ചാണ് സെക്ഷൻ 21-ല് പറയുന്നത്. അപ്പൊ രണ്ടുപേരുടെയും ജീവൻ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ, സംരക്ഷിക്കണം. അപ്പൊ ഇതൊരാളാണെന്ന് വിചാരിച്ചോ, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ചോ. അപ്പൊ 21 ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണത്തെ കുറിച്ച് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു അധ്യായം 5-ലാണ് അല്ലെ, നമ്മുടെ 5 പേരിലും വെച്ചിട്ട് നമ്മളിങ്ങനെ സംരക്ഷിക്കും എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാ. അപ്പൊ സെക്ഷൻ ചോദിക്കുകയാണെങ്കിൽ 21 ആണ്. അപ്പൊ രണ്ടുപേരുടെയും ജീവൻ സംരക്ഷിക്കുന്ന ഒരാളാണ് ഈ 1 എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്ത് പഠിക്കാം. ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം, അതാണ് സെക്ഷൻ 21. അപ്പൊ സെക്ഷൻ 20 എന്തായിരുന്നു? വൈദ്യപരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. സെക്ഷൻ 19 എന്താ? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. സെക്ഷൻ 18 എന്താ? മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെ, അപ്പൊ മെയിന്റനൻസ് ഓഫീസർ. ഓക്കെ, ഇനി സെക്ഷൻ 24-ല് എന്താ പറയണെന്നുള്ളത് നോക്കാം. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണമുള്ളവർ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ 3 മാസം നീണ്ടു നിൽക്കുന്ന തടവോ 5000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ലഭിക്കാം എന്നുള്ളതാണ് സെക്ഷൻ 24-ല് പറയുന്നത്. ജസ്റ്റ് ഓർത്തു വെക്കാം, 24 മണിക്കൂറും ഇവരെ നോക്കിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 മാസം നീണ്ടു നിൽക്കുന്ന തടവോ 5000 രൂപ വരെ പിഴയോ ലഭിക്കും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഓർത്തു വെക്കുക കേട്ടോ. ഓർത്തു വെക്കാൻ വേണ്ടി പറയുന്ന കണക്ഷനാണ്. അപ്പൊ അങ്ങനെ നമുക്ക് 24 കണക്ട് ചെയ്യാം. 24 മണിക്കൂർ നോക്കിയില്ലെങ്കിൽ പിഴ കിട്ടും എന്നുള്ള രീതിയിൽ ഓർക്കാം. അപ്പൊ ആ പിഴ എങ്ങനെയാണ്? 3 മാസം നീണ്ടു നിൽക്കുന്ന തടവോ അല്ലെങ്കിൽ 5000 രൂപ വരെ പിഴയോ കേട്ടോ, 5000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ലഭിക്കാം എന്നുള്ളതാണ് സെക്ഷൻ 24-ല് പറയുന്നത്. ഇനി സെക്ഷൻ 27-ല് പറയുന്നത് ഈ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ബാധകമാകുന്ന കാര്യത്തിലും ഒരു സിവിൽ കോടതിക്കും അധികാര പരിധി ഉണ്ടായിരിക്കുന്നതല്ല. ഒരു സിവിൽ കോടതിക്കും അധികാര പരിധി ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് സെക്ഷൻ 27-ല് പറയുന്നത്. മനസ്സിലായോ? ഈ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ബാധകമാകുന്ന കാര്യത്തിലും ഒരു സിവിൽ കോടതിക്കും അധികാര പരിധി ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ സെക്ഷൻസ്, ഇത്രയാണ് നമ്മുടെ ക്ലാസ്സും. നമുക്കപ്പോ ഒന്നും കൂടെ ജസ്റ്റ് എന്തൊക്കെയാണ് ഓരോ സെക്ഷൻ എന്നുള്ളത് നമുക്ക് വേഗം നോക്കാം. എല്ലാം ഡിസ്കസ് ചെയ്യാന്നല്ല, അതിന്റെ കോഡ്സ് വെച്ചിട്ട് നമുക്ക് വേഗം കണക്ട് ചെയ്ത് പോവാം. സെക്ഷൻ 4-ൽ എന്താ പറഞ്ഞിട്ടുള്ളത്? സെക്ഷൻ 4-ല് 4 നേരവും സംരക്ഷിക്കണം നമ്മൾ പറഞ്ഞു അല്ലെ, സംരക്ഷണം. സെക്ഷൻ 5, 5 വിരൽ വെച്ചിട്ട് അപേക്ഷ അല്ലെ. അപ്പൊ സംരക്ഷണത്തിനായിട്ടുള്ള അപേക്ഷയെ കുറിച്ചാണ് സെക്ഷൻ 5-ല് പറയുന്നത്. അപ്പൊ സെക്ഷൻ 6-ൽ എന്തായിരിക്കും? നമ്മൾ അപേക്ഷിക്കുന്ന ആരോടായിരിക്കും? അധികാരമുള്ള ആൾക്കാരോടാണ്. അപ്പൊ അധികാര പരിധിയെ, ആരുടെ അധികാര പരിധി? ട്രിബ്യൂണലിന്റെ അധികാര പരിധിയെ കുറിച്ചാണ് സെക്ഷൻ 6-ൽ പറയുന്നത്. സെക്ഷൻ 7-ൽ എന്താ പറയുന്നത്? ആ ട്രിബ്യൂണലിനെ കുറിച്ച് വന്നല്ലോ, പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെ, മെയിന്റനൻസ് ട്രിബ്യൂണൽ രൂപീകരണമാണ് സെക്ഷൻ 7-ല് പറയുന്നത്. സെക്ഷൻ 8-ൽ എന്താ പറയുന്നത്? അന്വേഷണവുമായിട്ട് അല്ലെ, മര്യാദയ്ക്ക് അന്വേഷിച്ചില്ലെങ്കിൽ 8ന്റെ പണി കിട്ടുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമത്തെ കുറിച്ചാണ് സെക്ഷൻ 8-ല് പറയുന്നത്. സെക്ഷൻ 9-ൽ എന്താ പറയുന്നത്? സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവിനെ കുറിച്ചാണ് സെക്ഷൻ 9-ല് അല്ലെ, സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പഠിക്കാനുള്ള സെക്ഷൻ 13, 13 എന്ന് പറയുമ്പോൾ തന്നെ 3 വെച്ചിട്ടുള്ള 30 നമുക്ക് കണക്ട് ചെയ്യാം. സംരക്ഷണ ചെലവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്നുള്ളത് പറഞ്ഞു. സെക്ഷൻ 15 എന്ന് പറയുമ്പോഴോ, 15 നമ്മുടെ അപ്പൊ അപ്പ് വെച്ചിട്ടൊക്കെ ഓർത്ത് വെക്കാം, അപ്ലേറ്റ് ട്രിബ്യൂണൽ അല്ലെ. പ്ലേറ്റ് അല്ലെങ്കിൽ അപ്ലേറ്റ് ട്രിബ്യൂണലിനെ കുറിച്ച്, അതിന്റെ രൂപീകരണത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സെക്ഷൻ 16 എന്ന് പറയുമ്പോൾ അപ്ലേറ്റ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ അപ്പീല് കേട്ടോ, അപ്ലേറ്റ് കഴിഞ്ഞാൽ അപ്പീൽ. അപ്പൊ സെക്ഷൻ 16-ല് അപ്പീലുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സെക്ഷൻ 18 എന്ന് പറയുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാന്നൊക്കെ നമ്മൾ പറഞ്ഞു നമ്മുടെ യുവത്വം അല്ലെ. അപ്പൊ മെയിന്റനൻസ് ഓഫീസർ. സെക്ഷൻ 19 വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കലിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സെക്ഷൻ 20 വൈദ്യ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകളാണ്. സെക്ഷൻ 21 ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം, അത് അധ്യായം 5-ലുള്ളതാണ്. അടുത്ത സെക്ഷൻ 24 ആണ്. അപ്പൊ അതെങ്ങനെ ആലോചിക്കുക, 24 മണിക്കൂർ നോക്കിയില്ലെങ്കിൽ പിഴ കൊടുക്കേണ്ടി വരും. അപ്പൊ പിഴയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെക്ഷനാണ് 24 അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞിട്ടുള്ളത്, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണമുള്ളവർ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ 3 മാസം നീണ്ടു നിൽക്കുന്ന തടവോ 5000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ലഭിക്കുന്നതാണ്. സെക്ഷൻ 27-ല് പറയുന്നത് ഒരു സിവിൽ കോടതിക്കും അധികാര പരിധി ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ തികച്ചും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഒരു ക്ലാസ് തന്നെയായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും ലൈക്കും അതേപോലെ തന്നെ കമന്റും എല്ലാം പ്രതീക്ഷിക്കുകയാണ്. കാരണം അത്യാവശ്യം നമ്മൾ കുറെ ടൈമൊക്കെ എടുത്തിട്ടാണ് ഇതിന്റെ നോട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇതിന്റെ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ, അല്ലാണ്ട് ഇതിന്റെ നോട്ട്സ് എനിക്ക് മുമ്പ് ഉണ്ടായിട്ടല്ല. അപ്പോൾ പലതും റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ക്ലാസ് ഒക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക, എൻജോയ് ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും have a nice day. Thank you all.